ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ നിലവിലെ വിവാദങ്ങളിൽ തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് നടി Swasika വിജയ്. ആരോപണമുയർന്നിരിക്കുന്ന ചില സ്ത്രീകൾ വിശ്വാസയോഗ്യരല്ലെന്ന് Swasika പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. കുറ്റം തെളിഞ്ഞ ശേഷം ഒരാളെ കുറ്റപ്പെടുത്തുന്നതായിരിക്കാം നല്ലതെന്നും ഇപ്പോൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും പുരുഷനെ ഭയങ്കരമായി നാറ്റിക്കുകയാണെന്നും രണ്ടു വശത്തും എന്താണെന്ന് കൃത്യമായി അറിയണം, സിനിമാ രംഗത്ത് മാത്രമല്ല ഈ പ്രശ്നങ്ങളെന്നും Swasika പറയുന്നു. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ എല്ലാ മേഖലയിലും വന്നാൽ അതേക്കുറിച്ച് കുറെ കൂടി അറിയാൻ പറ്റുമെന്നും എല്ലാവർക്കും സിനിമ എന്ന ഫാന്റസി നിലനിൽക്കുന്നത് കൊണ്ട് അതിലേക്കാണ് താല്പര്യം, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കുന്നില്ല എന്നും ചാനലുകളിൽ വന്നിരുന്ന് കുറെ പേർ പറയുന്നത് സത്യമാണെന്ന് താൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല എന്നും അവർ പറയുന്നതിൽ ഒരുപാട് കള്ളങ്ങളുണ്ടെന്ന് തോന്നുന്നു എന്നും Swasika പറയുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർ ആ സ്ത്രീയുടെ അഭിമുഖം അമിതമായി എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർ ഓരോ ഇന്റർവ്യൂകളിലും മാറ്റി മാറ്റിയാണ് കാര്യങ്ങൾ പറയുന്നതെന്നും ഓരോ ദിവസവും ഓരോ പേരുകൾ ഓർത്ത് പറയുന്നുവെന്നും അവർ പറയുന്ന കാര്യത്തിലെ മൊത്തം പ്രശ്നങ്ങളാണെന്നും മാധ്യമങ്ങൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കരുതെന്നും Swasika അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾക്ക് കുറെ ആനുകൂല്യങ്ങൾ നിയമം കൊടുക്കുന്നുണ്ട്, പക്ഷേ കുറെ പേർ അത് ദുരുപയോഗം ചെയ്യുന്നുവെന്നും യഥാർത്ഥ കേസുമായി വരുമ്പോൾ ആൾക്കാർ വിശ്വസിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും Swasika പറയുന്നുണ്ട്. എല്ലാ സ്ത്രീകൾക്കും ഡിഗ്നിറ്റി ഉണ്ടാകണം, അത് വിട്ട് കളിക്കാതിരിക്കുകയെന്നും അവരെന്നെ അങ്ങനെ ചെയ്തു അതുകൊണ്ട് ഞാൻ കാശ് ചോദിച്ചു എന്ന് ആ സ്ത്രീ പറയുന്നു, അവിടെ തന്നെ ഡിഗ്നിറ്റി പോയില്ലേ എന്നും Swasika ചോദിക്കുന്നുണ്ട്. എവിടെയാണോ നമ്മുടെ വ്യക്തിത്വം കളയുന്നത് അവിടെയാണ് മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. ഒരു നോട്ടം കൊണ്ട് പുരുഷന്മാരെ ലക്ഷ്മണ രേഖയിൽ നിർത്താമെന്നും സ്ത്രീകൾ വിചാരിച്ചാൽ ഇത്തരം തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും ഇല്ലാതാക്കാമെന്നും Swasika അഭിപ്രായപ്പെട്ടു. അതേസമയം സത്യസന്ധമായ പരാതികളിൽ പരിഹാരം കാണേണ്ടതുണ്ടെന്നും Swasika ചൂണ്ടിക്കാട്ടി. നേരത്തെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് Swasika നടത്തിയ പരാമർശം ചർച്ചയായിരുന്നു. റൂം തുറന്നു കൊടുക്കാതെ ഒരാളും ഒരു സ്ത്രീയുടെ മുറിയിലേക്ക് വരില്ലെന്നായിരുന്നു Swasika എന്ന് പറഞ്ഞത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളാണ് സിനിമാ മേഖലയിൽ ഉണ്ടായത്. നടിമാരുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ കേസെടുത്തിരുന്നു. നടന്മാരായ സിദ്ദിഖ്, ജയസൂര്യ, ഇടവേള ബാബു, മുകേഷ്, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. ആരോപണങ്ങൾ ഇവർ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ ഈ താരങ്ങൾ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ച് സ്ത്രീകൾ ചാനലുകളിൽ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നടൻ സിദ്ദിഖിനെതിരെയും മുകേഷ്, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെയും കേസെടുത്തത് വലിയ വാർത്തയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച നടൻ സിദ്ദിഖ് ഒളിവിൽ പോവുകയും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും ഇടക്കാല ആശ്വാസം ലഭിക്കുകയും ചെയ്തതോടെയാണ് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് സിദ്ദിഖ് പൊതുജന മധ്യത്തിൽ വന്നത്. മറ്റൊരു നടി സംവിധായകൻ ബാലചന്ദ്ര മേനോനെതിരെയും രംഗത്തെത്തിയിരുന്നു. അതേസമയം സിനിമാ രംഗത്ത് സജീവമായി സ്വാസികയുടെ പുതിയ തമിഴ് ചിത്രം ലബ്ബർ പന്തിന് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. മലയാളത്തിൽ നായികയായും സഹനടിയായുമെല്ലാം Swasika അഭിനയിക്കുന്നു. ലബ്ബർ പന്തിന് ആദ്യം മുതൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. സംവിധായകൻ വെട്രിമാരൻ, മാരി സെൽവരാജൻ, പാ രഞ്ജിത്ത്, വിജയ് സേതുപതി, ശിവകാർത്തികേയൻ തുടങ്ങിയവരൊക്കെ വിളിച്ച് തന്നെ അഭിനന്ദനം അറിയിച്ചുവെന്നും നിങ്ങളുടെ അഭിനയം നന്നായിരുന്നു, ആ കഥാപാത്രം മനോഹരമായി അവതരിപ്പിച്ചു എന്നൊക്കെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടായിരുന്നതെന്നും അവരൊക്കെ തിയേറ്ററിൽ പോയാണ് സിനിമ കണ്ടതെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ചതുരം കണ്ടാണ് സിനിമയിലേക്ക് തന്നെ വിളിച്ചത്. നടി പ്രിയാമണിയായിരുന്നു ആദ്യം സിനിമയിൽ വിചാരിച്ചിരുന്നതെന്ന് ഡയറക്ടർ തന്നോട് പറഞ്ഞുവെന്നും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമയാണിത്, ഫാമിലി എന്റർടൈനറാണ് തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്, അഭിനയം നന്നായാൽ അഭിനന്ദിക്കുന്ന കാര്യത്തിൽ മലയാളികൾക്ക് പിശുക്കാണെന്നും സ്വാസിക പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.